നമസ്കാരം. സ്വർണത്തിന്റെ വിലക്കുതിപ്പിൽ ഞെട്ടി നിൽക്കുകയാണ് ആഭരണ പ്രേമികൾ. കഴിഞ്ഞ കുറച്ച് മാസത്തിനുള്ളിൽ സ്വർണ്ണവിലയിൽ അമ്പത് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായത്. അതായത് ഓഹരി, റിയൽ എസ്റ്റേറ്റ് തുടങ്ങിയ മറ്റ് ആസ്തികളെയെല്ലാം മറികടക്കുന്ന പ്രകടനമാണ് സ്വർണം കാഴ്ചവെക്കുന്നത്. രണ്ട് ദിവസം മുമ്പ് ആഗോള സ്വർണ്ണവില വീണ്ടും റെക്കോർഡ് ഉയരം തൊട്ടിരിക്കുകയാണ്. ഔൺസിന് ഏകദേശം മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ദശാംശം ഒന്ന് ഒന്ന് ഡോളറാണ് രേഖപ്പെടുത്തിയത്. കൃത്യം രണ്ട് വർഷം മുമ്പുള്ളതിന്റെ ഇരട്ടി. അതുപോലെ സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് സ്വർണം ഇ ടി എഫുകളിലേക്ക് മൂന്ന് വർഷത്തെ ഏറ്റവും ഉയർന്ന പ്രതിദിന നിക്ഷേപ പ്രവാഹവുമുണ്ടായി. സ്വർണത്തിന്റെ പെരുമ ഉയർത്താൻ ഇതൊരു പ്രധാന കാരണമായി മാറി. എന്തായാലും ഇനിയും സ്വർണം അഭൂതപൂർവമായ കുതിപ്പ് തുടരുമെന്ന് തന്നെയാണ് പി എൽ ക്യാപിറ്റൽ എന്ന ബ്രോക്കറേജ് സ്ഥാപനത്തിലെ ഡയറക്ടറായ സന്ദീപ് റായ്ചുര അഭിപ്രായപ്പെടുന്നത്. വില ഔൺസിന് നാലായിരത്തി എണ്ണൂറ് ഡോളർ വരെ ഉയർന്ന് ഏകദേശം ഇരുപത്തിയാറ് ശതമാനത്തിലധികം വർധനവ് രേഖപ്പെടുത്തുമെന്നാണ് പ്രവചനം. അതായത് അത്തരമൊരു വർധനവുണ്ടായാൽ കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് വില തൊണ്ണൂറ്റി അയ്യായിരം രൂപയിലേക്ക്, അതായത് ഒരു ലക്ഷത്തിലടുത്തേക്ക് എത്തുമെന്നതാണ് യാഥാർത്ഥ്യം. അതായത് ഇതൊരു പവന്റെ വില മാത്രമാണ്. പണിക്കൂലിയും ജി എസ് ടിയും ചേർത്താൽ ഒരു ലക്ഷത്തിന് മുകളിൽ വരുമെന്ന് സാരം. അതേസമയം നിലവിലുള്ളതുപോലെയുള്ള ഏതൊരു വിലയും മുന്നേറ്റത്തിനും പെട്ടെന്നുള്ള തിരുത്തലുകൾക്കും സാധ്യത ഉണ്ട് എന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അതായത് നിലവിൽ സ്വർണം മുന്നേറ്റത്തിലാണെങ്കിലും സ്വർണ്ണവില ഔൺസിന് മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് ഡോളറിന് താഴേക്ക് വീണാൽ സ്വർണ്ണവില കുറയാനുള്ള സാധ്യത കൂടുതലാണ്. എന്നിരുന്നാലും ദീർഘകാല നിക്ഷേപകർക്ക് യാതൊരു ഇടിവും കൂടാതെ സ്വർണം വാങ്ങാനുള്ള അവസരമായി ഇതിനെ ഉപയോഗിക്കാം. വില കുറയ്ക്കാൻ സാധ്യത ഉള്ളതിനാൽ സ്വർണത്തിലും വെള്ളിയിലും ഹ്രസ്വകാല ലാഭമെടുക്കാമെന്നാണ് വിവിധ അനലിസ്റ്റുകൾ പറയുന്നത്. ഇതിനോടകം മൂവായിരത്തി എണ്ണൂറ് ഡോളറിലും വെള്ളി ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയിലും എത്തിക്കഴിഞ്ഞു. ഈ മുന്നേറ്റം അമിതമാണെന്നും അതിനാൽ ഉടൻ തന്നെ ഒരു തിരുത്തൽ വന്നേക്കാമെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. വെള്ളി നാൽപ്പത്തിനാല് ഡോളറിന് താഴെ എത്തിയാൽ മാത്രമേ തിരുത്തൽ സ്ഥിരീകരിക്കാനാകൂ എന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. വരും ദിവസങ്ങളിൽ സ്വർണ്ണവിലയിൽ എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. U S G D P കണക്കുകൾക്കും Personal Consumption Expenditure Price Index റിപ്പോർട്ടുമായി നിക്ഷേപകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഫെഡറൽ റിസർവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പണപ്പെരുപ്പ സൂചിക കൂടിയാണ് പി സി ഇ റിപ്പോർട്ട്. ഉയർന്ന പണപ്പെരുപ്പം, യു എസ് ഫെഡറൽ റിസർവ് പലിശ നിരക്കുകൾ എന്നിവയാണ് കുറയ്ക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ നിരക്കുകൾ നിലനിർത്തുന്നത് എന്നിവയായിരിക്കും ദീർഘകാലയളവിൽ സ്വർണത്തിന്റെ വിലയെ സ്വാധീനിക്കുന്ന ഒരു പ്രധാന ഘടകങ്ങൾ. ചൈനയുടെ സ്വർണം ആ സ്വർണം കരുതൽ ശേഖരം സംബന്ധിച്ച നിലപാടുകളും ഈ മുന്നേറ്റത്തിന് ഒരു കാരണമായേക്കാം. ചൈനയുടെ സ്വർണ്ണ കരുതൽ ശേഖരം ആഗോള ശരാശരിയേക്കാൾ ഇപ്പോഴും വളരെ താഴെയാണ്. അതേസമയം വില മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാലിന് വീണാൽ കേരളത്തിൽ വില അറുപത്തി എട്ടായിരത്തിലേക്ക് കൂപ്പുകുത്തും. നിലവിൽ സംസ്ഥാനത്ത് ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റിന് വില എൺപത്തിനാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. അതായത് ജി എസ് ടിയും പണിക്കൂലിയും കൂടി ഉൾപ്പെടുത്തുമ്പോൾ സ്വർണ്ണവില ഒരു ലക്ഷം കടക്കുമെന്ന് സാരം. News desk Tatwamayi T V.